ഓം മിത്രായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നക്ഷത്രഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ ഒൻപത് നക്ഷത്രങ്ങളുടെ അവർക്കുണ്ടാകുന്ന ഉയർച്ചയും അവർക്കുണ്ടാകുന്ന നേട്ടങ്ങളുമൊക്കെയാണ് പറയുന്നത്. മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളും തടസ്സങ്ങളുമൊക്കെ നീങ്ങാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ജ്യോതിഷ പങ്ക്തിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ തുടക്കത്തിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നെ തുടങ്ങാം. ഇംഗ്ലീഷ് കലണ്ടറിലെ രണ്ടാം മാസമാണ് ഫെബ്രുവരി. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ മകരം കുംഭം മാസങ്ങൾ ചേർന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മകരം പതിനെട്ടിന് ഫെബ്രുവരി ഒന്നാം തീയതി വരും. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് കുംഭം ഒമ്പതാം തീയതി ആവുന്നു. താരതമ്യേന ചെറിയ മാസമാണ് ഫെബ്രുവരി. നാല് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന അതിവർഷം ഈ ആണ്ട് വരുന്നതിനാൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദിവസങ്ങളല്ല, ഇരുപത്തി ഒൻപത് ദിവസങ്ങളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അതുപോലെ തന്നെ ഈ മാസത്തിൽ ആദിത്യൻ മകരം കുംഭം എന്നീ രാശികളിലും തിരുവോണം അവിട്ടം ചതയം എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്നു. ഫെബ്രുവരി ഒന്നിന് ചിത്തിര നക്ഷത്രമാണ്. ഫെബ്രുവരി ഇരുപത്തിയൊൻപത് ആകുമ്പോൾ ചന്ദ്രൻ ഒരു വട്ടം രാശി ചക്ര ഭ്രമണം പൂർത്തിയാക്കി വീണ്ടും ചിത്തിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. കൃഷ്ണപക്ഷ ഷഷ്ടിയിൽ തുടങ്ങി കൃഷ്ണപക്ഷ പഞ്ചമി വരെയുള്ള തിഥികളാണ് ഫെബ്രുവരിയിൽ വരുന്നത്. ഫെബ്രുവരി ഒമ്പതിന് കറുത്ത ഭാവവും ഇരുപത്തിനാലിന് വെളുത്ത ഭാവവും സംഭവിക്കുന്നു. ഫെബ്രുവരി ഒന്നിന് ബുധൻ ധനുരാശിയിൽ നിന്നും മകരൻ രാശിയിലേക്കും ഫെബ്രുവരി ഇരുപതിന് അവിടെ നിന്നും കുംഭൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ഫെബ്രുവരി പതിനൊന്ന് മുതൽ ബുധന് മൗഢ്യം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഫെബ്രുവരി അഞ്ചിന് ഉച്ചരാശിയായ മകരത്തിൽ പ്രവേശിക്കുന്നു. ശുക്രനും ഫെബ്രുവരി പതിനൊന്നിന് മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ തുടരുന്നു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ ശനിക്ക് വർഷത്തിലൊരിക്കൽ സൂര്യ സാമീപ്യത്താൽ സംഭവിക്കുന്ന മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. വ്യാഴം മേടം രാശിയിലാണ്. ഈ മാസം മൂന്നാം തീയതി മുതൽ വ്യാഴം ഭരണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. രാഹുവും കേതുവും അവസ ലഭ്യതയിൽ യഥാക്രമം മീനൻ രാശിയിൽ രേവതി നക്ഷത്രത്തിലും കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിലുമായി യാത്ര തുടരുന്നു. ഈ ഗ്രഹനിലയെ അവലംബിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഒൻപത് നാളുകാർക്ക് സംഭവിക്കുന്ന പ്രധാന അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം തുടക്കത്തിൽ മകം നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതി എത്തുമ്പോഴാണ് ഗുണമുണ്ടാകുക. മത്സരങ്ങളിലൊക്കെ നല്ല വിജയമുണ്ടാകും. അതുപോലെ അഭിമുഖങ്ങളിൽ നല്ല രീതിയിൽ ശോഭിക്കുകയും ചെയ്യും. സംഘടനകളിൽ നേതൃത്വം വഹിക്കാനുള്ള ഒരു സമയമാണ്. പൊതുപ്രവർത്തനം വിജയിക്കും. അതുപോലെ തന്നെ പോലീസ്, അഗ്നിശമന സേന, പട്ടാളം, വൈദ്യുതി മേഖലകൾ അല്ലെങ്കിൽ സയൻസ് മേഖലകൾ എന്നിവയിൽ നല്ല ഒരു പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളാണ്. പൊതുവേ തൊഴിലിൽ അന്തരീക്ഷം അനുകൂലമായി വരും.
അതുപോലെ പുരസ്കാരങ്ങൾ, വേതന വർധനവ് ഇവയൊക്കെ ലഭിക്കാം. ഗാർഹികമായ അല്പം സമാധാനക്കുറവുണ്ടാകാൻ ഇടയുണ്ട്. ധനപരമായി ഭാഗികമായ തൃപ്തി പ്രതീക്ഷിച്ചാൽ മതി. കടബാധ്യതയ്ക്ക് തെല്യ ആശ്വാസമൊക്കെ ഉണ്ടാകും. അപകടങ്ങളും വീഴ്ചയും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കൂടുതലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മകൻ നക്ഷത്രക്കാർ ഈ മാസം ഒന്ന് ജാഗ്രത പുലർത്തണം. അടുത്തത് പൂരം നക്ഷത്രമാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുന്നതാണ് ഇവർക്ക്. പൂർവ്വ സതീർത്ഥിരെയും കണ്ടുമുട്ടാൻ ഇടയുണ്ട്. ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തൊഴിലിൽ പ്രവേശിക്കാൻ അവസരം ലഭിച്ചേക്കും. നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് പക്ഷേ അഭികാമ്യമല്ല. നക്ഷത്രാധിപനായ ശുക്രന് പാപഗ്രഹയോഗം വരികയാൽ കൂട്ടുകെട്ടുകൾ ദോഷപ്രദമാകാം. ആഡംബരത്തിനായി ചെലവ് അധികരിക്കും. ഉപജാപങ്ങളിൽ കൂസുകയുമില്ല. ഭാര്യ ഭർത്താക്കന്മാർ അനൈക്യത്തിലാവും. മക്കളുടെ ഉപരിപഠനത്തിലുള്ള പരിശ്രമം വർദ്ധിപ്പിക്കേണ്ടതായ സ്ഥിതി വരും. തർക്കങ്ങളിൽ ഭൗതികമായ നിലപാട് കൈക്കൊള്ളണമെന്നില്ല. ചില ദിനചര്യകളൊക്കെ താളം തെറ്റി വന്നേക്കാം. ഇടയ്ക്കിടെയുള്ള മനസ്സന്തോഷങ്ങളും അല്പലാഭങ്ങളും കൊണ്ട് സംതൃപ്തി അടയേണ്ടി വരും ഈ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രം പലപ്പോഴും തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ക്ലേശിക്കുന്ന ഒരു സമയമാണ്. തീരുമാനങ്ങൾ നടപ്പിലാക്കാനും കാലവിളംബരമുണ്ടാകാനുമൊക്കെയുള്ള മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനുമൊക്കെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ സൂക്ഷിച്ച് വേണം. ആദർശത്തെക്കാൾ പ്രായോഗികമായ സമീപനമാണ് ഏറ്റവും നല്ലത്. കടം തീർക്കാൻ വസ്തു പണയപ്പെടുത്തേണ്ടി വന്നേക്കാം. ചിലരെ അമിതമായി വിശ്വസിച്ചാൽ തെറ്റായി പോയെന്ന് പിന്നീട് ബോധ്യപ്പെടും. സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് മുടക്കം വരുന്നതല്ല. വരുമാനം കൊണ്ട് നിത്യജീവിത ചെലവുകൾ നടന്നേക്കും. വലിയ മുതൽ മുടക്കുകൾക്ക് ഇപ്പോൾ അനുകൂലമായ സമയമല്ല. വിശേഷിച്ചും കന്നിക്കൂറുകാരായ ഉത്തരനാളുകാർ. രോഗാവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ്. എന്നാൽ ചികിത്സയൊക്കെ തുടർന്ന് പോകേണ്ടി വരും. അത്തം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എങ്ങനെയാണെന്ന് നോക്കാം. പുതിയ പദവികളൊക്കെ ലഭിക്കും. ഔദ്യോഗികമായി മെച്ചപ്പെട്ട സ്ഥിതിയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. നവ സംരംഭങ്ങളിൽ മെല്ലെയാണെങ്കിലും പുരോഗതിയൊക്കെ ഉണ്ടാകും. ഭാവനാശക്തി വർദ്ധിപ്പിക്കുന്നതിനാൽ കലാകാരന്മാർക്കും സിനിമ, സീരിയൽ അല്ലെങ്കിൽ സാഹിത്യ മേഖലകളിൽ ഉള്ളവർക്ക് സർഗാത്മകമായ പ്രവർത്തനങ്ങളിൽ നല്ല മികവുണ്ടാവുന്ന സമയമാണ്. മക്കളെ സംബന്ധിച്ച ശുഭവാർത്തകൾ വന്നെത്തും. കുടുംബാംഗങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ നല്ല തീരുമാനമുണ്ടാകും. അതുപോലെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയേക്കില്ല. ന്യായമായ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിക്കും. ഉദര ഹൃദയ രോഗമുള്ളവർ കുറച്ചൊക്കെ ജാഗ്രത പുലർത്തണം. അടുത്ത ചിത്തിര നക്ഷത്രക്കാരുടെ കാര്യമാണ്. പ്രവൃത്തിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ജന്മനക്ഷത്രാധിപനായ ചൊവ്വ ഉച്ചത്തിൽ സഞ്ചരിക്കുകയാൽ കർമ്മരംഗം മെച്ചപ്പെടുന്നതാണ്. കുടുംബത്തിലായാലും നാട്ടിലായാലും പറയുന്നത് കേൾക്കാൻ ആള് കൂടിയേക്കും. കുറച്ച് പിടിവാശി കൂടുതൽ ഉള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാർ. അതുകൊണ്ട് കുറച്ചൊക്കെ ശ്രദ്ധിക്കുക. കന്നിക്കൂറുകാർക്ക് ദാമ്പത്യത്തിൽ ചില ക്ലേശങ്ങളൊക്കെ വരാം. തുലാക്കൂറുകാരായ ചിത്തിരക്കാർക്ക് പ്രണയത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ധനപരമായി വലിയ നിലയിലെത്തും. ഭൂമിയിൽ നിന്നും തരക്കേടില്ലാത്ത ആദായമൊക്കെ ലഭിക്കും. ബന്ധുക്കളുടെ വിവാഹാദികളിലൊക്കെ മുഖ്യ പങ്ക് വഹിക്കാനുള്ള അവസരമുണ്ട്. സുഹൃത്തുക്കൾ തമ്മിലുള്ള കലഹത്തിൽ മധ്യസ്ഥം വഹിക്കാനുള്ള ഒരു യോഗവുമൊക്കെ ഉണ്ട്. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി താമസം തുടങ്ങാനാവും. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അതിലെ സമയങ്ങളൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. നാലാമിടത്തിൽ ത്രിതയോഗമുള്ളതിനാൽ മാനസിക ക്ലേശവും അതിനെ ഉല്ലാസവും മാറി മാറി അനുഭവപ്പെടും. ബന്ധുക്കൾക്ക് എല്ലാവരോടുമായിട്ടുള്ള സഹകരണങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചറിയാനുള്ള ഒരു സമയമാണ്. വീട്ടിലെ അന്തരീക്ഷം സമ്മിശ്രമാണ്. ശുക്രനും ബുധനും സഞ്ചരിക്കുകയാൽ ഐക്യവും സ്നേഹവും നിറയുന്നതാവും കുടുംബം. ചൊവ്വയും ആദിത്യനും കൂടി കടന്നു പോവുകയാൽ കലഹങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം ചെറിയ രീതിയിൽ. തൊഴിൽ രംഗത്ത് വലിയ ചലനം പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ കാര്യങ്ങൾ ഒരുവിധം നടന്നു പോകുന്നതാണ്. സേവന വേതന കരാറുകൾ പുതുക്കി കിട്ടാം. വിദ്യാർത്ഥികൾക്ക് ഒരു പഠനത്തിന് വഴി തെളിയുന്ന സമയമാണ്. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ ജാഗ്രതയൊക്കെ വേണം. ഭക്ഷ്യവിഷബാധ, പകർച്ചവ്യാധികൾ ഇവ ചോദ്യനാളുകാരെ ചിലപ്പോൾ വിഷമിപ്പിച്ചേക്കാം. അടുത്തത് വിശാഖ നക്ഷത്രക്കാരുടെ കാര്യമാണ്. അധ്വാനത്തിന് നല്ല പ്രതിഫലം ലഭിക്കും. ദിവസവേതനക്കാർക്ക് ജോലിയൊന്നും മുടക്കമുണ്ടാവില്ല. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനായി കുറച്ച് കാത്തിരുന്നാൽ മതി. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാൻ ഇച്ചിരി ഒരു താമസമൊക്കെ ഉണ്ടാവും. എങ്കിലും പല കാര്യത്തിലും സഹോദരങ്ങളുടെ പിന്തുണയും കുടുംബ പിന്തുണയൊക്കെ കിട്ടും. സാമ്പത്തിക നേട്ടമുണ്ടാകും. സ്വർണം, പണം എന്നിവയൊക്കെ ഇവിടെ നിന്നുമൊക്കെ ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ തടസ്സങ്ങളും മാറും. മക്കളുടെ വിവാഹ കാര്യങ്ങളൊക്കെ നടത്തി കിട്ടാനുള്ള സമയമാണ്. സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഇച്ചിരി പണയം വെപ്പൊക്കെ വേണ്ടി വരുമെങ്കിലും അതൊക്കെ ചെറിയ രീതിയിൽ മാത്രം മതി. ചെറിയ മുതൽ മുടക്കുള്ള തൊഴിലുകൾ ചെയ്യാൻ നല്ല അനുകൂലമായ സമയമാണ്. ശാരീരിക അവശതകളൊക്കെ മാറി വരുന്ന സമയമാണ്. വൈദ്യസഹായമൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ഉപയോഗിക്കേണ്ടതായി വരില്ല ഈ മാസം എന്നുള്ളതാണ് ഈ വിശാഖ നക്ഷത്രക്കാരുടെ പ്രത്യേകത. അതുപോലെ തന്നെ അനിഴ നക്ഷത്രക്കാർക്ക് വൃശ്ചികക്കൂറിന്റെ അധിപനായ ചൊവ്വയ്ക്ക് ഉച്ചരാശി സ്ഥിതിയുണ്ട്. സഹായസ്ഥാനത്ത് സഞ്ചാരവും ഭവിച്ചിരിക്കുന്നതിനാൽ നേട്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ മുൻപ് ശ്രമിച്ച് പിൻവാങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ വിജയിക്കാനാവും. ഉന്നത വ്യക്തികളുടെ ഗാഢ സൗഹൃദം, അകമഴിഞ്ഞ പിന്തുണ എന്നിവ പ്രതീക്ഷിക്കാം. സ്വന്തം കഴിവുകൾ സ്വയം തിരിച്ചറിയും. ഒപ്പം പുറം ലോകവും മനസ്സിലാക്കും. രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വർദ്ധിക്കും. വസ്തുവ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇടപാടുകൾ കൂടി വരും. കുടുംബ മഹിമയെ ചൊല്ലി അഭിമാനിക്കാൻ സാഹചര്യമുണ്ടാവും. മക്കളുടെ പഠനം, ജോലി ഇവ സംബന്ധിച്ച് ചില മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാമ്പത്തികമായി ഉന്നതിയിലെത്തുന്ന ഒരു സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. സ്വന്തം വാക്കുകളെ ചിലരൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപനായ ബുധന് മൗഢ്യം വരുന്നതിനാൽ പ്രവൃത്തികൾ ജാഗ്രത കുറച്ചൊക്കെ വേണം. തീരുമാനങ്ങൾ കരുതലോടെ എടുക്കണം. ജന്മരാശിയുടെ നാഥനായ ചൊവ്വയ്ക്ക് ഉച്ചസ്ഥിതി സംഭവിക്കുന്നുണ്ട്. ഗുണകരമായേക്കും ചില സമയത്ത്. ക്ലേശങ്ങൾ സ്വാഭാവികമായിട്ട് തന്നെ പരിഹൃതമാകാൻ സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് വളർച്ചയുണ്ടാകും. കയറ്റുമതിയുടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. വസ്തുവിന്റെ ക്രയവിക്രയത്തിൽ ലാഭം വന്നു ചേരും. വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. കുടുംബത്തിൽ നിന്നും പുറമെ നിന്നും കാര്യമായ സഹകരണം പ്രതീക്ഷിക്കാം. മാസത്തിന്റെ രണ്ടാം പകുതിക്ക് മേന്മ അല്പം കുറയുമെങ്കിലും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ നക്ഷത്രങ്ങളെ കുറിച്ച് പറയാനുള്ളത്. മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും.